ഹലോ ഗുയ്സ്, അങ്ങനെ welcome back. ഞാൻ വീണ്ടും വന്നു ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ kudukka പൊട്ടിക്കാൻ പോണ ഗൈസ്. എൻ്റെ കയ്യിലെ പൂത്ത പണമാണ് ഗൈസ് നിങ്ങൾ കാണാൻ പോണ പൂത്ത പണം. ഇതേതാണ്ട് മൊത്തം ഫില്ലായി ഗൈസ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റും കണ്ടോ, ഫുള്ള് നിറഞ്ഞ ഗൈസ്. അപ്പോൾ ഇന്ന് ഞാനിത് പൊട്ടിക്കാൻ പോവാണ്. ഇതിനകത്ത് 500 മാത്രമേ ഉള്ളൂ ഗൈസ്, 500 മാത്രം. ഏതാണ്ടൊരു 1 year അടുത്തായി 500 മാത്രം ഇട്ടിട്ടിട്ട് ഇതുണ്ടോ, അപ്പോൾ ഏതാണ്ട് ഫുള്ളായി. അപ്പോൾ ഇന്നിത് പൊട്ടിച്ച് നമ്മൾ എത്ര ഉണ്ടെന്ന് നോക്കുക. അപ്പം നിങ്ങൾ ചുമ്മാ ജസ്റ്റ് ഒരു കമൻറ്റ് ഇടുക എന്തോരം കാണുമെന്ന്. കറക്റ്റാണെങ്കിൽ ഇതിന്നൊരു 500 രൂപ നിങ്ങൾക്ക് വരും. അപ്പോൾ എല്ലാവരും ചുമ്മാ കമൻറ്റ് ഇടുക എത്രത്തോളം കാണുന്നത്. എന്നാളും ഒരു 20,000 രൂപ അടുത്ത് കാണേണ്ടതാണ്. അപ്പോൾ ഒരാൾ പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നിങ്ങളും ജസ്റ്റ് കമൻറ്റ് ഇടുക. അപ്പോൾ പൊട്ടിക്കാം. ഹലോ ഗൈസ്, ഇവിടെ നമ്മളങ്ങനെ കീറി മുറിക്കാൻ പോവാണ്. കീറി മുറിക്കാൻ കത്രിക എടുത്തപ്പോഴാണ് ഗൈസ് ഇതിൻ്റെ ഇവിടെ ഫുള്ള് ടോപ്പി വരെ പൈസയാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ നോട്ട് കീറാനുള്ള ചാൻസ് ഉണ്ട് കണ്ടോ. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അടിയിൽ നിന്ന് പിടിക്കാൻ പോകണം ഗൈസ്. അതിനുവേണ്ടി നമ്മൾ കത്തി എടുക്കുകയാണ് ഗൈസ്, കത്തി. ഇനി നമ്മളിതിനെ ഓപ്പറേഷൻ ചെയ്യാൻ പോവാണ് ഗൈസ്.
എത്ര നോക്കി പൈസ.
ഭാഗ്യം ഉണ്ടെങ്കിൽ 500 രൂപ ഒരെണ്ണം ഇപ്പോൾ കീറും ഗൈസ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രൈ വിജയിച്ചിരിക്കുകയാണ്. നിങ്ങൾ കാണുന്ന ഗൈസ് എൻ്റെ കയ്യിലെ പൂത്ത പൈസ നമുക്ക് ഗൈസ് ഏതാണ്ട് സെറ്റ് ഗൈസ്. ഇനി നമുക്ക് ഫുൾ എടുക്കാം. ശരിക്കും പിടിച്ചു ഗൈസ്. അങ്ങനെ നമ്മളെ ഒരു വർഷത്തെ Savings ആണ് ഗൈസ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു വർഷത്തെ Savings ആണ് ഗൈസ്. ഗൈസ് നല്ല പിടയ്ക്കണ 500-ൻ്റെ നോട്ടുകളാണ് ഗൈസ്. കണ്ടോ, ഇച്ചിരി പൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു
ആ പൂത്ത നോട്ടമൊന്നും എടുക്കുകയല്ലേ.
ഗൈസ്. അങ്ങനെ ഗൈസ് ഇത് തീരുന്നില്ല ഗൈസ്.
ഗൈസ്, ഏതാണ്ട് നമ്മുടെ കുടുക്കയുടെ അവസാനത്തെ പൈസയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് നോട്ടായിരുന്നു ഗൈസ് ഇത്. അങ്ങനെ അതുമായി ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ ഒരു വർഷത്തെ Savings. ഇത് മൊത്തം എത്ര രൂപ ഉണ്ടെന്ന് ഇപ്പോൾ കമൻറ്റ് ഇടുവാണെങ്കിൽ ഇതിൽ നിന്നൊരു 500 രൂപ നിങ്ങൾക്കുള്ളതാണ് ഗൈസ്. അപ്പം ഇനി ബാക്കി നോട്ട് എണ്ണിയിട്ട് വരാം ഗൈസ്. അല്ല, ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് എണ്ണി നോക്കാം.
അപ്പൊ 500 പോവും.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 39,500 ഉണ്ട് ഗൈസ്.
ചാടി. വെള്ളം ഒഴിച്ചാടി. ഇനി 200 കവർ മാറാൻ ഞാൻ നോക്കിയപ്പോ 400 രൂപ. അത് വേണ്ടെന്ന് വെച്ചു.
39,500 നമ്മുടെ ഒരു കൊല്ലത്തെ കൂട്ടിവെപ്പാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്ന. 39,500 ഉണ്ട്. 39 × 500 എത്രയാണ് ഗൈസ് പറയൂ. അപ്പം 19,500 രൂപ ഉണ്ട് ഗൈസ് ഇത്. 19,500. അപ്പം നിങ്ങളുടെ പ്രഡിക്ഷൻ ശരിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.